പ്രമുഖ കോൺഗ്രസ് നേതാവും സഹകാരിയും അധ്യാപകനുമായിരുന്ന വി കെ കുര്യൻ അനുസ്മരണ സമ്മേളനവും അവാർഡ് സമർപ്പണവും വ്യാഴാഴ്ച കുറവിലങ്ങാട് പി ഡി പോൾ സ്മാരക ഹാളിൽ നടക്കും. മാത്യു കുഴൽനാടൻ എം എൽ എ ഉദ്ഘാടനം ചെയ്യും. വൈകിട്ട് അഞ്ചിന് നടക്കുന്ന സമ്മേളനത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളി അധ്യക്ഷനായിരിക്കും. K P C C executive അംഗം അഡ്വക്കേറ്റ് ടോമി കല്ലാനി അനുസ്മരണ പ്രഭാഷണം നടത്തും. മോൻസ് ജോസഫ് M L A, panchayat president mini Mathai തുടങ്ങിയവർ പ്രസംഗിക്കും.
ഞങ്ങൾ എല്ലാ വർഷവും ഒരു അവാർഡായിട്ട് ആ, ഈ- ഈ വർഷം കൊടുക്കുന്ന ഇരുപത്തയ്യായിരം രൂപയും ഒരു ഫലകമാണ് കൊടുക്കുന്നത്. അത് ഇപ്പം നമ്മൾ കൊടുക്കുന്ന മറ്റേ സ്വരുമ പാലിയേറ്റീവ് കെയർ എന്ന് പറഞ്ഞ് കുറവിലങ്ങാട് മറ്റേ ഈ പല ഏരിയയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അതിന്റെ ഒരു ഒരു വിങ്ങാണ് കുറവിലങ്ങാട് പ്രവർത്തിക്കുന്നത്. അതിന്റെ പ്രവർത്തനങ്ങൾ മനസ്സിലാക്കി അവരുടെ ആ പ്രവർത്തനങ്ങൾക്ക് ഒരു പ്രോത്സാഹനം കൊടുക്കാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ ഇത്തവണത്തെ അവാർഡ് ഈ സ്വരുമ പാലിയേറ്റീവ് കെയറിന് കൊടുക്കാൻ തീരുമാനിച്ചിരിക്കുന്നത്. എല്ലാ വർഷവും കൊടുക്കുന്നതാണ്. ഇത് ഇതുപോലെയുള്ള അർഹതപ്പെട്ട ആൾക്കാരെ കണ്ടുപിടിച്ചാണ് ഞങ്ങൾ ഈ അവാർഡ് കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഈ വർഷത്തെ അവാർഡ് കമ്മിറ്റി തീരുമാനപ്രകാരം സ്വരുമ പാലിയേറ്റീവ് കെയർ കൊടുക്കാനാണ് തീരുമാനിച്ചത്.
കുറവിലങ്ങാട് പഞ്ചായത്ത് പ്രസിഡന്റ്, ജില്ലാ സഹകരണ bank president, saint Mary's high school headmaster, D C C president തുടങ്ങിയ മേഖലകളിൽ പ്രവർത്തിച്ചിട്ടുള്ള വി കെ കുര്യന്റെ സ്മരണാർത്ഥം മികച്ച ജീവകാരുണ്യ പ്രവർത്തകർക്ക് നൽകുന്ന അവാർഡ് സ്വരുമ പാലിയേറ്റീവ് കെയറിന് നൽകും. കാൽ ലക്ഷം രൂപയുടെ award D C C president Nattakam സുരേഷിൽ നിന്നും സ്വരുമ ഭാരവാഹികൾ ഏറ്റുവാങ്ങും. കഴിഞ്ഞ ഒരു വ്യാഴവട്ടക്കാലമായി കാഞ്ഞിരപ്പള്ളി കേന്ദ്രീകരിച്ച് സാന്ത്വന പരിചരണ രംഗത്ത് പ്രവർത്തിക്കുന്ന സ്വരുമ പാലിയേറ്റീവ് കെയർ കുറവിലങ്ങാട് മേഖലയിൽ നടത്തിയ പ്രവർത്തനങ്ങൾ പരിഗണിച്ചാണ് അവാർഡ് നൽകുന്നതെന്ന് കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റ് ജെയിംസ് പുല്ലാപ്പള്ളി, വി കെ കുര്യൻ സ്മാരക ചാരിറ്റബിൾ സൊസൈറ്റി ഭാരവാഹികളായ അഡ്വക്കേറ്റ് ജോർജ് കുര്യൻ, മുൻ പ്രസിഡന്റ് ബേബി തൊണ്ടാങ്കുഴി എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി വൈസ് പ്രസിഡന്റുമാരായ ബാബു തൂമ്പുങ്കൽ, എം കെ ഇന്ദുചൂഡൻ, ജനറൽ സെക്രട്ടറി ഷാജി പുതിയിടം, ഭാരവാഹികളായ ജെയ്സൺ മണലേൽ, സിബി ഓലിക്കൽ എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.